Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ രണ്ടാം പ്രീ സീസൺ മത്സരത്തിന് നാളെയാണ് ഇറങ്ങാൻ പോകുന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പും ഈ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷനൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിക്കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജൂലൈ 17, അതായത് നാളെ 2:30-യോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് താങ്കളുടെ തായ്ലാൻഡിൽ വെച്ചുകൊണ്ടുള്ള രണ്ടാം പ്രീ സീസൺ മത്സരം കളിക്കാനായി ഇറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബ് തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് നടത്താൻ സാധ്യതകളില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്ലബിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന്റെ മാച്ച് റിപ്പോർട്ടുകളും ലൈവ് സ്കോറൊക്കെ തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഏതായാലും തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളിലേക്ക് വീഡിയോ സഹിതം എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മാത്രവുമല്ല, അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ പ്രീ സീസൺ മത്സരത്തിൽ ആദ്യ ലെവലിൽ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നാളെ 2:30-യോട് കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ മിക്കായൽ സ്റ്റേറ ആദ്യ ലെവലിൽ ഇറക്കാനുള്ള സാധ്യതകളുള്ള താരങ്ങൾ ഇവരൊക്കെയാണ്. ഗോൾ കീപ്പറായിക്കൊണ്ട് നോറ ഫെർണാണ്ടസ്. ഡിഫൻസിൽ മിക്കായൽ സ്റ്റേറ പൊതുവെ മൂന്ന് താരങ്ങളെയാണ് അണിനിരത്താറുള്ളത്. ഒന്ന് നമുക്ക് മിലോസിനെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഹോർമി പാമിനെയും നമുക്ക് പ്രീതം കോട്ടാലിനെയും ഇറക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഈ മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ജീക്സൺ ഇല്ലാത്തൊരു മിഡ്ഫീൽഡ് ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതായാലും ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് നാളെ കളിപ്പിക്കില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ജീക്സൺ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോവുകയാണെന്ന രീതിയിൽ ഇപ്പോൾ ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ജീക്സൺ നാളെ കളിക്കാൻ സാധ്യതകളില്ല. ഏതായാലും നമുക്ക് മിഡിലേക്ക് കടക്കുകയാണ്. വിപിനും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും ഇറങ്ങാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇനി വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലെവലിൽ തന്നെ നാളെ ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ലൂണയോടൊപ്പം നമുക്ക് ജോഷോ സത്തീരിയും പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഇനി ഗോൾ അടിക്കാനായിക്കൊണ്ട് കോമി പെപ്രയും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ നോഹ സദോരിയും ഇഷാൻ പണ്ഡിറ്റയും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ പ്രീ സീസൺ മത്സരത്തിന്റെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമന്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.